കൊട്ടാരക്കര നീലേശ്വരത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ച് 3 പേർ മരിച്ചു. പാലക്കാട് സ്വദേശി സഞ്ജയ്, കല്ലുവാതുക്കൽ സ്വദേശി വിജിൽ, തിരുവനന്തപുരം സ്വദേശി അജിത് എന്നിവരാണ് മരിച്ചത്. കൊട്ടാരക്കര അമ്പലത്തുംകാല റോഡിൽ നീലേശ്വരം ഗുരുമന്ദിരത്തിന് സമീപമായിരുന്നു അപകടം. വിവരങ്ങളുമായി ലിജോ റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഇന്ന് ഉച്ച കഴിഞ്ഞ് 2 മണിയോടുകൂടെയാണ് ഇത്തരത്തിൽ ഒരു അപകടം കൊല്ലം കൊട്ടാരക്കരയിൽ ഉണ്ടായത്. ഈ അപകടത്തിൽ 3 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. പാലക്കാട് സ്വദേശി സഞ്ജയ്, കല്ലുവാതുക്കൽ സ്വദേശി വിജിൻ, വാമനപുരം സ്വദേശി അജിത് എന്നിവരാണ് മരിച്ചത്. കൊട്ടാരക്കര അമ്പലത്തുങ്കാല റോഡിൽ നീലേശ്വരം ഗുരുമന്ദിരത്തിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. നീലേശ്വരത്തെ ഇവർ ഒരു വിവാഹ ചടങ്ങിനെത്തിയ 3 പേർ സഞ്ചരിച്ച ബൈക്ക് മറ്റൊരു യുവാവ് സഞ്ചരിച്ച ബുള്ളറ്റുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ബുള്ളറ്റിൽ യാത്ര ചെയ്തത് അജിത്തായിരുന്നു. ഈ എതിർദിശയിൽ വന്ന 2 ബൈക്കുകൾ അമിത വേഗത്തിലെത്തി കൂട്ടിയിടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ തന്നെ പറയുന്നത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 3 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ അക്ഷയെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ.